നമ്മൾ ഏതാണ്ട് ഒരു വർഷം മുമ്പ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മരണമാണ് അന്ന സെബാസ്റ്റ്യന്റെ മരണം. I T ഫീൽഡിലുള്ള അന്ന സെബാസ്റ്റ്യന്റെ കുഴഞ്ഞു വീണുള്ള മരണം, അത് ജോലി ഭാരം സംബന്ധിച്ചൊക്കെയുള്ള ഏറെ ചോദ്യങ്ങൾക്ക് വഴിവെച്ചിരുന്നതാണ്. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നു അന്ന. ഒരു ദിവസം പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അത് ജോലി സമ്മർദ്ദമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് വീട്ടുകാർ ആരോപിച്ചു. തുടർന്ന് അത് വലിയ വിവാദമായി തന്നെ മാറി, വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിൽ ഈ കേന്ദ്ര സർക്കാർ നിർമ്മലാ സീതാരാമന്റെയൊക്കെ പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് വന്നതൊക്കെ നമുക്കറിയാം. അങ്ങനെ വലിയ ചർച്ചകൾക്ക് രാജ്യത്ത് തന്നെ തുടക്കം വെച്ച ഒരു കേസായിരുന്നു അന്ന സെബാസ്റ്റ്യന്റെ മരണം. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ ഇന്നത്തെ എന്നിട്ടെന്തായി സെഗ്മെന്റ്. ആദ്യം ആ റിപ്പോർട്ട് ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ചെത്താം.
ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ പൂനെ ക്യാമ്പസിലാണ് അന്ന സെബാസ്റ്റ്യൻ ജോലി ചെയ്തിരുന്നത്. ഇരുപത്തിയേഴുകാരിയായ അന്നയുടെ മരണകാരണം ഹൃദയാഘാതമാണെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. പൂനെയിലെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു അന്ന. അമിത ജോലിഭാരത്തെക്കുറിച്ച് അന്ന പലപ്പോഴും കുടുംബത്തോട് പറഞ്ഞിരുന്നു. മരണപ്പെടുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലും അന്നയ്ക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അമിത ജോലിഭാരത്തിൽ നിന്ന് ഒരിളവും കമ്പനി നൽകിയിരുന്നില്ല. അമ്മ അനിത അഗസ്റ്റിൻ അന്നയുടെ കമ്പനി മേധാവിമാർക്കയച്ച വൈകാരികമായ കത്തിൽ നിന്നാണ് അന്ന സെബാസ്റ്റ്യൻ മരണത്തിന് കീഴടങ്ങിയത് അമിത ജോലിഭാരം മൂലമുണ്ടാകുന്ന സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് പുറംലോകമറിഞ്ഞത്. അന്നയുടെ മാനേജറുടെ സമീപനം അസഹനീയമായിരുന്നുവെന്നും അന്ന സെബാസ്റ്റ്യനൊപ്പം ജോലി ചെയ്തിരുന്ന ആറുപേർ കടുത്ത ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ രാജിവെച്ചിരുന്നുവെന്ന് അന്നയുടെ കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. സംഭവം വൻ വിവാദമായതിനെ തുടർന്ന് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ തൊഴിൽ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മന്ത്രാലയം സ്വീകരിക്കുന്ന നടപടികളും വിശദമാക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കി. വൻ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നതോടെ സംഭവം അതീവ ദാരുണമാണെന്നും കമ്പനിയിലെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്താൻ പരിശ്രമിക്കുമെന്നും ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനി പ്രതികരിച്ചു. എന്നാൽ നാളിതുവരെയായിട്ടും ആരുടെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. News eighteen Kochi.
അമിത ജോലി ഭാരമാണ് തങ്ങളുടെ മകളുടെ മരണകാരണം എന്നതാണ് ആ കുടുംബം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നത്. ഇപ്പോൾ ഒരു വർഷം പിന്നിടുമ്പോൾ ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അന്നയുടെ ഓർമ്മകളിൽ കഴിയുകയാണ് ആ കുടുംബം. ഒപ്പം ഈ വിഷയങ്ങളിൽ അവരുടെ ഇടപെടലുകൾ തുടരുന്നുണ്ട്. അവിടെ നിന്ന് ഡാനിപ്പോൾ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ വീടിന്റെ സന്തോഷങ്ങളെല്ലാം അണഞ്ഞുപോയിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരുപോലെ മിടുക്കിയായിരുന്ന തങ്ങളുടെ മകളുടെ വിയോഗം ഉൾക്കൊള്ളാൻ നാളിത്രയായിട്ടും മാതാപിതാക്കളായ അനിത അഗസ്റ്റിനും സിബി ജോസഫിനും കഴിഞ്ഞിട്ടുമില്ല. സ്വപ്നം കണ്ടൊരു ജോലിയിലേക്കെത്തിയ സന്തോഷം മകൾക്കുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ സമ്മർദ്ദങ്ങൾ വലുതായിരുന്നു.
ഞങ്ങൾ ഇത്രയും stress ആകുമ്പോൾ സിബി എന്തോരം പറഞ്ഞത് അവളോട്, നീ തിരിച്ചു വാ മോളെ, നീ തിരിച്ചു വാ, നീ എന്തിനാ ഇങ്ങനെ ഈ സി എ നീ ഇത്രയും കഷ്ടപ്പെട്ട് എഴുതിയെടുത്തു, എന്നിട്ട് പിന്നെ ഇനി അവിടെ ചെന്ന് ഇങ്ങനെ കിടന്ന് നീ കഷ്ടപ്പെടുന്ന എന്തിനാന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ എൻ്റെ ചെയ്യ എൻ്റെ ഇത് ഓഡിറ്റ് തീരട്ടെ, അപ്പം ഞാൻ അത് തീർക്കട്ടെ, ഇത് തീർക്കട്ടെ, ഞാൻ എനിക്ക് അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു ബിഗ് ഫോറിൽ കയറണം എന്ന്, ഞാനൊരു വൺ ഇയർ അവിടെ പിടിച്ച് നിൽക്കട്ടെ എന്നൊക്കെയാണ് പിള്ളേർ വിചാരിക്കുന്നത്. ഇവ ഇതുങ്ങൾ വിചാരിക്കുന്നില്ല ഇവ ഇവർ ഇത്രയും സ്ട്രെയിൻ എടുക്കുമ്പോൾ ഇവർ ഇല്ലാണ്ടാവുക കൊച്ചുങ്ങൾ, അവരറിയണുണ്ടോ? അവർക്ക് മനസ്സിലായി ആവുകയാണെങ്കിൽ അവരതൊക്കെ. പക്ഷെ ഇപ്പോൾ പിള്ളേർക്കത് മനസ്സിലായി തുടങ്ങി.
ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയിൽ ജോലി ചെയ്തു വരവെ പൂനെയിലെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണാണ് അന്ന മരിക്കുന്നത്. കമ്പനി തരുന്ന അമിത ജോലിഭാരത്തെക്കുറിച്ച് മകൾ പറഞ്ഞിരുന്നു. മരണശേഷം മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തപ്പോൾ പല പ്രമുഖരും ഇതിൽ ഇടപെട്ടു. കേന്ദ്ര സർക്കാർ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ ഒന്നും ഫലവത്തായില്ല. കുടുംബം ആരോപണമുന്നയിച്ച കമ്പനിയിലെ മേലുദ്യോഗസ്ഥർ ഇപ്പോഴും അവിടെ തുടരുന്നു.
ഇപ്പോഴും അവളുടെ ഇമ്മീഡിയറ്റ് കൺട്രോളിംഗ് ആയിട്ടുള്ള അസിസ്റ്റൻറ്റ് മാനേജറും ടീം ലീഡറും ഇപ്പോഴും ഓഫീസിൽ തന്നെ കണ്ടിന്യൂ. അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നം കാരണമാണ് ഇവൾക്ക് ഇത്ര അധികം അവൾക്ക് ഉറക്കമില്ലാതെ പണിയേണ്ടി ജോലി ചെയ്യേണ്ടി വന്നത്. അതായത് അവൾക്ക് ഒരു ജോലി ചെയ്താൽ അടുത്ത ജോലി, ജോലി തീർന്നാൽ അടുത്ത ജോലി കൊടുക്കുക, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നത് അവൾക്ക് ഉറക്കാൻ ഉറങ്ങാനായിട്ടുള്ള സാവകാശം കിട്ടില്ലായിരുന്നു. അത് അവരുടെ ഭാഗത്തുനിന്ന് വന്നിരുന്ന അവരുടെ അവർക്കത് ചെയ്യേണ്ടി വരുന്നത് അവരുടെ ഓഫീസ് അവരെ അവരുടെ കൺട്രോളിങ് ഓഫീസർ അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്.
വിവരങ്ങളറിഞ്ഞ രാഹുൽ ഗാന്ധി വീഡിയോ കോളിൽ കുടുംബവുമായി സംസാരിച്ചിരുന്നു. തുടർന്ന് പ്രൊഫഷണൽ കോൺഗ്രസ് തുടങ്ങിവെച്ച ക്യാമ്പയിൻ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നതായി കുടുംബം പറയുന്നു. വലിയ സ്വപ്നങ്ങൾ കണ്ട മകളുടെ ദീപ്ത സ്മരണകൾ നിലനിർത്താൻ ഒരു ട്രസ്റ്റ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. കോർപ്പറേറ്റ് രംഗത്തെ തൊഴിൽ പീഡനത്തിനെതിരെ തങ്ങൾ തുടങ്ങിവെച്ച പോരാട്ടം ഇപ്പോൾ പലരും ഏറ്റെടുക്കുന്നതിന് കണ്ണു നിറഞ്ഞ് ചേർത്തുവെക്കുകയാണിവർ.
അവൾ പോയി ഇനി ഇപ്പോഴും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു കൊച്ചായിരുന്നു അവള്.
നമുക്ക് അത് ഒരിക്കലും സന്തോഷം. പക്ഷെ ഒരു എന്താ, അവളാ സഹിച്ചതിനും അവൾ നേരിട്ടതിനും എന്തെങ്കിലും ഒരു അർത്ഥം, ഒരു ഒരു അർത്ഥം അതുകൊണ്ട് ഉണ്ടായെങ്കിൽ അത് അത് നല്ല നല്ലത് അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ക്യാമറമാൻ കെ പി ധനേഷിനൊപ്പം ടാനി പോൾ, News eighteen, Kochi.